പുസ്തക ചർച്ച സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
അനശ്വരനായ സംഗീത സംവിധായകൻ എം.എസ്. ബാബുരാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഹാസിഫ് മുഹമ്മദ് രചിച്ച ഹാർമോണിയം എന്ന നോവൽ തെക്കേ മാണിയാട്ട് അനശ്വര ഗ്രന്ഥാലയം ചർച്ച ചെയ്തു. പി. അനുരാഗ് മാണിയാട്ടാണ് പുസ്തകം പരിചയപ്പെടുത്തിയത്.
സുറുമയെഴുതിയ മിഴികളെ. അവന് ആ സുറുമ എഴുതിയ മിഴികൾ പ്രിയപ്പെട്ടതാവാൻ വേണ്ടിയിട്ടുള്ള കാരണം മറ്റൊന്നാണ്. അതിൽ പറയുന്ന ഈ സൂര്യകാന്തി പൂക്കളുണ്ടല്ലോ, ഈ സൂര്യകാന്തി പൂക്കളെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന മറ്റൊരു പെൺകുട്ടി, അവൾ എന്റെ ഒരു സുഹൃത്താണ്, മറ്റൊരു ക്ലാസ്സിൽ പഠിച്ച. അവളുടെ ബാഗിൽ എപ്പോഴും ഈ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ട് അവളെടുത്ത കുപ്പായങ്ങൾക്ക് മുഴുവൻ സൂര്യകാന്തി പൂക്കൾ, മഞ്ഞ നിറമുള്ള സൂര്യകാന്തി പൂക്കൾ. ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ സംസാരത്തിൽ മുഴുവൻ ഈ സൂര്യകാന്തി പൂക്കളും വിൻസെന്റ് വാൻഗോഗിന്റെ ചിത്രമൊക്കെ ഇടയ്ക്ക് കടന്നു വരും. അവൾക്കതിനെ വല്ലാണ്ട് ഇഷ്ടമാണ്. അപ്പോൾ ഈ സൂര്യകാന്തി പൂക്കളെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവളുടെ മുഖം ഓർമ്മ.
ഉണ്ണിരാജൻ PV., V Balachandran, K Raghu, U Rajeesh, Saritha PV., Saritha VV. എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. News bureau, Maniyat.
ശ്വാസം വലിച്ചോട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.